dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 17 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, അച്ഛൻ, മകൾ, മകൻ, ഭർത്താവ് എന്നീ ബന്ധങ്ങളുടെ സൂചന ഒഴിവാക്കിയതിനു പിന്നാലെ ആധാർ കാർഡിൽ ഇനി കെയർ ഓഫ് എന്ന വിശേഷണവുമില്ല. ആധാർ കാർഡിലെ കെയർ ഓഫ് പലയിടത്തും ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയതോടെയാണ് ഒഴിവാക്കുന്നതായി UIDAI അറിയിച്ചിരിക്കുന്നത്. ബന്ധം തെളിയിക്കാനുള്ള രേഖയല്ല ആധാർ എന്നതിനാലാണ് son of, daughter of, wife of എന്നിവ ഒഴിവാക്കിയത്. അതേസമയം മറ്റ് രേഖകളൊന്നുമില്ലാതെ വ്യക്തികൾ കുടുംബനാഥന്റെ പേരുപയോഗിച്ച് ആധാർ എടുക്കുമ്പോൾ പ്രത്യേക അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കെയർ ഓഫ് ചേർക്കാൻ അനുവദിക്കും. ജനനത്തീയതി തെളിയിക്കാനുള്ള രേഖയായി ആധാർ കാർഡിനെ അംഗീകരിക്കാത്തതിനാൽ പുതിയ കാർഡുകളിൽ ജനനവർഷം മാത്രമാണ് വരുന്നത്. അടുത്ത അറിയിപ്പ്, തപാൽ വകുപ്പിന്റെ 50 വർഷത്തിലേറെ പഴക്കമുള്ള രജിസ്ട്രേഡ് പോസ്റ്റ് സേവനം സ്പീഡ് പോസ്റ്റുമായി ലയിപ്പിക്കാനുള്ള നടപടികൾ വൈകും. സെപ്റ്റംബർ 1ഓടെ ലയനം പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും പുതിയ അഡ്വാൻസ്ഡ് പോസ്റ്റൽ ടെക്നോളജി 2.0 സോഫ്റ്റ്വെയർ രാജ്യത്തെ 25,000-ത്തോളം പോസ്റ്റ് ഓഫീസുകളുടെ പ്രവർത്തനത്തിന്റെ താളം തെറ്റിച്ചതോടെയാണ് ഇത് നീട്ടിവെക്കാൻ തീരുമാനിച്ചത്. മൈസൂരുവിലെ Centre for Excellence in Postal Technology തയ്യാറാക്കിയ സോഫ്റ്റ്വെയറിലേക്ക് കഴിഞ്ഞ മാസമാണ് പ്രവർത്തനങ്ങൾ മാറ്റിയത്. എന്നാൽ രാജ്യത്തെ 2 ലക്ഷത്തിലേറെ ജീവനക്കാർ ലോഗിൻ ചെയ്യുന്നതോടെ സെർവർ പണിമുടക്കുന്നതിനാൽ തപാൽ ഉരുപ്പടികളുടെ വിതരണം ഉൾപ്പെടെ അവതാളത്തിലാകുന്നത് പതിവായി. ട്രാക്കിംഗ് ആവശ്യമായ registered post, speed post, parcel, money order ബുക്കിംഗുകൾ പല ഓഫീസുകളിലും പൂർണ്ണമായി നിലച്ചു. ആരംഭഘട്ടമായതിനാലാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് വകുപ്പിന്റെ വിശദീകരണം. ഇവ പരിഹരിച്ച ശേഷം രജിസ്ട്രേഡ് സ്പീഡ് പോസ്റ്റ് ലയനം പരിഗണിക്കാനാണ് തീരുമാനം. അടുത്ത അറിയിപ്പ്, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്കായുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് ഓഗസ്റ്റ് 20 വരെ അപേക്ഷിക്കുവാൻ സാധിക്കും. മുസ്ലിം, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, സിഖ്, പാഴ്സി എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുക. വീടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി 50,000 രൂപയാണ് ധനസഹായം ലഭിക്കുന്നത്. ഈ തുക തിരിച്ചടയ്ക്കേണ്ടതില്ല. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, ഫ്ലോറിംഗ്, പ്ലംബിംഗ്, സാനിറ്റേഷൻ, ഇലക്ട്രിഫിക്കേഷൻ എന്നിവ ഇല്ലാത്ത വീടുകൾക്ക് മുൻഗണന നൽകും. അപേക്ഷകയുടെയോ പങ്കാളിയുടെയോ പേരിലുള്ള വീടിന്റെ വിസ്തീർണം 1200 ചതുരശ്ര അടിയിൽ കവിയരുത്. BPL കുടുംബത്തിന് മുൻഗണന ലഭിക്കും. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളുള്ളവർ, ഏക വരുമാനദായകരായ സ്ത്രീകൾ, പെൺകുട്ടികൾ മാത്രമുള്ളവർ അല്ലെങ്കിൽ മക്കളില്ലാത്ത അപേക്ഷകർ എന്നിവർക്കും മുൻഗണനയുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിരം വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ, സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ ഇതിനു മുൻപ് 10 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ചവർ എന്നിവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ തപാൽ മുഖാന്തരമോ സമർപ്പിക്കാം. അപേക്ഷാ ഫോം www.minoritywelfare.kerala.in ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പാണ്. പ്രധാനമായും ഈ ഓണത്തിന് നടക്കുന്ന സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണത്തെക്കുറിച്ചാണ് അറിയിപ്പിൽ പറയുന്നത്.
എല്ലാ AAY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യമായി 14 ഇനങ്ങളടങ്ങിയ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് 26 മുതലാണ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുക എന്നാണ് ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഓഗസ്റ്റ് 18 മുതൽ വിതരണം ചെയ്യുമെന്നായിരുന്നു പത്രവാർത്തകൾ വന്നിരുന്നത്. അതോടൊപ്പം പിങ്ക്, നീല, വെള്ള കാർഡുകാർക്കൊക്കെ സൗജന്യ കിറ്റ് നൽകുമെന്ന തരത്തിലുള്ള വാർത്തകൾ ചില സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ പ്രചരിക്കുന്നുണ്ടെന്നും എന്നാൽ ഇത് തികച്ചും വാസ്തവവിരുദ്ധവും തെറ്റായ പ്രചാരണവുമാണെന്നും വകുപ്പ് അറിയിച്ചു. AAY മഞ്ഞ കാർഡുകാർക്ക് മാത്രമാണ് ഇത്തവണ സൗജന്യ കിറ്റ് ലഭിക്കുക. അത് ഓഗസ്റ്റ് 26 മുതലായിരിക്കും വിതരണം ചെയ്യുകയെന്നാണ് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഇറക്കിയ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്തറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും വാങ്ങുന്നവരിൽ 14.15 ലക്ഷം പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്ന അറിയിപ്പുകളാണ് എത്തുന്നത്. ഈ മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. 64,18,946 പേരാണ് പെൻഷൻ വാങ്ങുന്നത്. ഇവരിൽ 49,96,727 പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ 9,87,011 പേരും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരിൽ 4,28,120 പേരുമടക്കം 14,15,131 പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്താത്തത്. മസ്റ്ററിംഗ് നടത്താത്തവരുടെ പെൻഷൻ വരും മാസങ്ങളിൽ തടയുന്നതായിരിക്കും. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഓഗസ്റ്റ് മാസം 24-ാം തീയതിക്ക് മുൻപായി അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസത്തിൽ 3200 രൂപയാണ് ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുക. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഈ തുക ലഭിക്കുമെങ്കിലും ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.